ഹായ് ഹലോ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങൾ താണ്ട് രാവിലെ വയലിൽ വരെ വന്നതാണേ നമ്മുടെ താറാമുട്ട മേടിക്കാൻ. കാരണം നമ്മൾ താറാവൊക്കെ കിടക്കുന്ന നോക്കി നിറച്ചും താറാവായിരുന്നു കേട്ടോ. ഇവിടെ വന്നാൽ ഒരു രാവിലെ ഒരു 6 മണിയൊക്കെ ആകുമ്പോഴത്തേക്കും വന്നു കഴിഞ്ഞാൽ നല്ല ഫ്രഷ് മുട്ടയൊക്കെ കിട്ടും കേട്ടോ. നല്ല താറാമുട്ട, നാടൻ താറാമുട്ട കിട്ടും. അങ്ങനെ ഞങ്ങൾ ദാണ്ട് കുറേ പേര് വണ്ടിയിലൊക്കെ താറാവിനെ ഇങ്ങനെ പിടിച്ചുകൊണ്ട് പോകുന്നുണ്ടായിരുന്നു. വീട്ടിൽ വളർത്താനൊക്കെ ആയിരിക്കും, എന്തുവാണെന്നറിയത്തില്ല. പിന്നെ വേറൊരു അങ്കിൾ വന്ന് വേണ്ട താറാവിനെ ഇങ്ങനെ പിടിച്ചുകൊണ്ട് പോവുകയാണ്, വീട്ടിൽ വളർത്താനായിരിക്കും എന്ന് വിചാരിക്കുന്നു. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് മുട്ടയൊക്കെ മേടിച്ചുകൊണ്ട് വന്ന് വീട്ടിൽ വന്നൊരു സ്മൂത്തി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. നമ്മുടെ ഷമാമില്ലേ, ഷമാമും പഴവും ബദാമും ഉണക്കമുന്തിങ്ങയും ഈത്തപ്പഴവും എല്ലാം കൂടിയിട്ട് മിക്സിയിലിട്ട് അടിച്ച് അതിലേക്ക് പാലും പഞ്ചസാരയും ഒക്കെ ഇട്ട് ഒരു സ്മൂത്തി ആക്കാമെന്ന് വിചാരിച്ചു. ഇതിനിടയ്ക്ക് ഞാൻ അവളെ ലേറ്റായിപ്പോയി കേട്ടോ, ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ സമയം കിട്ടിയില്ല. മോളെ സ്കൂളിൽ വിട്ടു, അതൊക്കെ ഉള്ളതൊക്കെ കൊണ്ടാക്കി കൊടുത്തു വിട്ടു കേട്ടോ. അപ്പോഴത്തേക്കും സമയം നല്ലപോലെ ലേറ്റായായിരുന്നു. അപ്പോൾ പിള്ളേർ മോക്കും മോനും കഞ്ഞി ഉണ്ടാക്കി കൊടുത്തായിരുന്നു കേട്ടോ. അവൾ കഞ്ഞിയൊക്കെ കുടിച്ചുകൊണ്ട് പോയി. പിന്നെ ഞാൻ ഈ സ്മൂത്തിക്കകത്ത് കുറച്ച് ഐസ്ക്രീം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ ഐസ്ക്രീം ഇട്ട് സ്മൂത്തി ആക്കിയപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഒരുപാട് അങ്ങ് അരച്ചില്ല, ഇടയ്ക്കിടയ്ക്ക് ആ നട്ട്സൊക്കെ ഒന്ന് കടിക്കാൻ കിട്ടുമ്പോൾ നല്ല ടേസ്റ്റാണേ. ഇത് ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഉണ്ടാക്കിയതാണ്. അങ്ങനെ അതൊക്കെ ഉണ്ടാക്കി നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. ഐസ്ക്രീം ഒക്കെ ഇട്ടപ്പോൾ നല്ല മധുരവും നല്ല അടിപൊളിയായിരുന്നു. ഇതിൽ നിന്ന് കുറച്ച് മോൻ കുടിച്ചു കേട്ടോ, അവനത്ര ഇഷ്ടമൊന്നും പെട്ടില്ല, ഞങ്ങൾക്ക് പക്ഷേ ഇഷ്ടപ്പെട്ടു കേട്ടോ. അങ്ങനെ ഞങ്ങൾ അതൊക്കെ കുടിച്ച് കഴിഞ്ഞു. പിന്നെ ഞാൻ അവന് മോനെ എണ്ണയൊക്കെ തേപ്പിച്ച് ഇങ്ങനെ നിർത്തിയേക്കുമായിരുന്നു. ആ സമയം കൊണ്ട് എണ്ണ ദേഹത്ത് പിടിക്കുന്ന സമയം കൊണ്ട് ഞാൻ വിചാരിച്ചു വെണ്ടയ്ക്ക അരിഞ്ഞ് വെക്കാം തോരൻ വെക്കാനുള്ള. ഇത് നമ്മുടെ വീട്ടിലുണ്ടായ വെണ്ടയ്ക്കയാണ്. അപ്പം നല്ല അടിപൊളി വെണ്ടയ്ക്കയായിരുന്നു. നല്ല നമ്മുടെ വീട്ടിൽ ഞാൻ ആ കൃഷിക്കകത്ത് കാണിച്ചിട്ടില്ലേ, അതിനകത്ത് ഒരു 3-4 വെണ്ട തൈ നിൽക്കുന്ന കണ്ടില്ലേ, അതിനകത്തുണ്ടായ വെണ്ടയ്ക്കയാണ്. മിക്കവാറും കിട്ടും കേട്ടോ, നല്ലപോലെ വെണ്ടയ്ക്കയൊക്കെ ഉണ്ടാവുന്നുണ്ട് ഇപ്പം. അപ്പം അതരിഞ്ഞ് തോരൻ വെക്കാമെന്ന് വിചാരിച്ചു. അവനെ അവിടെ എണ്ണ തേപ്പിച്ച് വെച്ച് നിർത്തിയേക്കുവാണേ. ആ സമയം കൊണ്ട് എന്നെ ദേഹത്ത് പിടിക്കുകയും ചെയ്യും, എൻ്റെ ജോലിയും നടക്കും. അപ്പം ഞാനവിടെ വെണ്ടയ്ക്കയൊക്കെ അരിഞ്ഞു. എനിക്ക് കട്ടിംഗ് ബോർഡ് വെച്ച് അരിയുന്ന സ്പീഡ്, കൈ കൊണ്ട് അരിയുന്നതിനെക്കാട്ടി എനിക്ക് സ്പീഡ് കട്ടിംഗ് ബോർഡ് വെച്ച് അരിയുന്നതാണ്. കൈ വെച്ച് അരിയുമ്പം എല്ലാം കൂടെ പിടിച്ചരിയുമ്പോൾ ഒരെണ്ണം താഴെയൊക്കെ പോകും. പക്ഷേ ഇങ്ങനെ വെച്ച് അരിയുമ്പോൾ എനിക്ക് നല്ല എളുപ്പത്തിൽ കിട്ടാറുണ്ട്, എളുപ്പം കിട്ടും. എനിക്കിഷ്ടമാണ് ഇങ്ങനെ അരിയുന്നത്.
എനിക്കിത് നേരത്തെ നല്ലൊരു കത്തി ഉണ്ടായിരുന്നു, പിച്ചാത്തി ഉണ്ടായിരുന്നു കേട്ടോ. അത് വെച്ചരിയാൻ സൂപ്പറായിരുന്നു കട്ടിങ് ബോർഡ്. പക്ഷേ അത് എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായിപ്പോയി. ഞങ്ങൾ വീട് മാറുന്ന സമയത്ത് ഏതോ ഒരു ചാക്കുകെട്ടിനകത്തായി പോയി, പക്ഷേ അത് കിട്ടിയില്ല. പിന്നെ ഞാൻ മേടിച്ചതാണ് ഈ കത്തി. പക്ഷേ ഇതും നല്ല കേട്ടോ, എന്നാലും മറ്റേത് നല്ലതായിരുന്നു. എനിക്ക് ഇതുപോലെ കട്ടിങ് ബോർഡിലൊക്കെ വെച്ചരിയാൻ അടിപൊളിയായിരുന്നു. അതിനെ വെല്ലാൻ ആർക്കും പറ്റില്ല. പിന്നെ ഞാൻ വേണ്ട ഇതിനകത്തോട്ട് നല്ല തേങ്ങ തിരുമ്മി അങ്ങ് ഇടുവാണ്. അതാ ഇങ്ങനെ സിമ്പിളൊരു തോരനാണ്, വലിയ അരപ്പൊന്നുമില്ലാത്ത. എന്ന് വെച്ചാൽ ഞാൻ അരച്ചൊന്നുമല്ല തോരൻ വെക്കുന്നത്, ചതച്ചൊന്നും തോരൻ വെക്കുന്നില്ല. ചിലതൊക്കെ ചതച്ച് വെക്കും, പക്ഷേ ഇതൊന്നും ചതച്ച് വെക്കേണ്ട കാര്യമൊന്നുമില്ല. നല്ല ടേസ്റ്റല്ലേ ഇങ്ങനെ വെച്ചാലും നല്ല ടേസ്റ്റ് തന്നെ കേട്ടോ. ചതയ്ക്കുന്നതിന് പകരം നമ്മൾ കൈ വെച്ചൊന്ന് ഞെവിടിയാൽ മതി, അപ്പം നല്ല ടേസ്റ്റായിരിക്കും. തേങ്ങയൊക്കെ തിരുമ്മുവാണ്. അങ്ങനെ തേങ്ങയൊക്കെ തിരുമ്മിക്കൊണ്ടിരിക്കാൻ നേരത്തെ അവനവിടെ നിന്ന് വിളിക്കുന്നുണ്ടായിരുന്നു അമ്മേന്നും പറഞ്ഞ്. ഞാൻ പറഞ്ഞു കുറച്ച് സമയം കൂടെ അവിടെ നിൽക്ക്, എണ്ണയൊക്കെ ഒന്ന് പിടിക്കട്ടെ മോനെ എന്നൊക്കെ പറഞ്ഞ് ഞാനവിടെ നിർത്തിയേക്കുവാണ്. ഞാൻ ആ സമയം കൊണ്ട് തോരനങ്ങ് അടുപ്പത്ത് വെക്കാമെന്ന് വിചാരിച്ചു. കാരണം തോരൻ റെഡിയാവും, അവിടെ ഇരുന്നങ്ങ് വെന്തോളുമല്ലോ, അടച്ച് വെച്ചാൽ മതിയല്ലോ. ആ സമയത്ത് എനിക്ക് അവന് കുറച്ച് കുറുക്കും കൂടെ കുറുക്കണമായിരുന്നു കേട്ടോ. അപ്പം ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് ഓരോ ജോലി ചെയ്യുവാണ്. കുറച്ച് സമയം കൂടെ കഴിഞ്ഞാൽ അവനവിടെ വയലൻ്റ് ആവും. അതിന് മുന്നേ എനിക്ക് അവൻ്റെ അടുത്ത് എത്തണം, അല്ലെങ്കിൽ അവൻ വയലൻ്റ് ആവും. പിന്നെ ഞാൻ തോരനുണ്ടാക്കുമ്പോഴേ ഞാൻ മഞ്ഞൾപ്പൊടിയും കുറച്ച് ജീരകവും കുറച്ച് ഉപ്പും മുളക് പൊടി എല്ലാം, കുറച്ച് ലേശം മുളക് പൊടിയാണ്, അതെല്ലാം കൂടെ അതിനകത്തേക്കിട്ട് നമ്മുടെ തേങ്ങ തിരങ്ങിയതും അതിനകത്ത് തന്നെ ഉണ്ടേ. എന്നിട്ട് ഞാൻ കൈ വെച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കും കേട്ടോ. അങ്ങനെ ഉണ്ടാക്കുമ്പം ചതയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ, നല്ലപോലെ ഇരുന്നോളും. പിന്നെ ഞാൻ ലേശം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. അതിലേക്ക് കുറച്ച് കടുകും കറിവേപ്പിലയൊക്കെ ഇട്ട് ഒന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം നമ്മുടെ തോരനും ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ തോരൻ പരിപാടിയൊക്കെ റെഡിയാവുമേ. അത് കഴിഞ്ഞ് എനിക്ക് അവന് കുറച്ച് കുറുക്കൊക്കെ ഉണ്ടാക്കണമായിരുന്നു. അപ്പം ഞാൻ പെട്ടെന്ന് അതൊക്കെ ചെയ്തിട്ട് കുറുക്കുണ്ടാക്കാനുള്ള പരിപാടി തുടങ്ങുമായിരുന്നു. എൻ്റെ ഗ്യാസിൻ്റെ ഒരു സ്റ്റാൻഡ് അങ്ങ് പോയി. അത് ഉപയോഗിച്ച് ഉപയോഗിച്ചങ്ങ് ഇതായിപ്പോയതാട്ടോ, ചീത്ത അടന്നു പോയി. അതെന്ന് വെച്ചാൽ അടന്നങ്ങ് പോയതാണ്. ഇരുമ്പിൻ്റെ ആയിരുന്നു, അതങ്ങ് ദ്രവിച്ചു പോയി. അത് തന്നെ ദ്രവിച്ചു പോയതാണ്. ഇപ്പം എന്തോ ചെയ്യാനാ, ഇനിയിപ്പോൾ ഒരെണ്ണം മേടിക്കണം. ഇന്നെന്തായാലും പുറത്ത് പോകുമ്പോൾ ഒരെണ്ണം മേടിക്കണം എന്നുണ്ട്. ഓർമ്മ കിട്ടത്തില്ല ചില സമയത്ത് പുറത്ത് പോയാലേ. ഇന്ന് എന്തായാലും ഓർത്ത് വെച്ചത് മേടിക്കണം. അങ്ങനെ ഞാൻ വേണ്ട തോരനൊക്കെ അടുപ്പത്ത് വെച്ച് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് അടച്ച് വെച്ചങ്ങ് വേവിക്കും. ഇവിടെ ഈ സ്റ്റാൻഡ് ഇതിൽ തന്നെ വെച്ച് ഞാൻ കുറുക്കുണ്ടാക്കുമായിരുന്നു കേട്ടോ. രാവിലെ കുറച്ച് കഞ്ഞി കുടിച്ചു. ഇതിപ്പോൾ 10-11 മണിയൊക്കെ ആയി. അപ്പോഴത്തേക്കും ഞാൻ വിചാരിച്ചു കുറച്ച് റാഗി കുറുക്കി കൊടുക്കാമെന്ന്. ഇങ്ങനെ റാഗിയും ശർക്കരപ്പൊടിയാണ് എടുക്കുന്നത്. ഇച്ചിരി മധുരം ഇരിക്കട്ടെന്ന് പറഞ്ഞ് ഇച്ചിരി അധികം ഇട്ട് കൊടുത്തു. എന്നിട്ട് ഞാൻ വെള്ളമൊക്കെ ഒഴിച്ച് ഇതാണ് ഇങ്ങനെ അങ്ങ് വെക്കും. ഇത് നന്നായിട്ട് നിന്ന് വേവുണ്ട്. റാഗിയൊക്കെ ഇച്ചിരി വേവ് ഉള്ളതല്ലേ. അപ്പം ഞാൻ ഇച്ചിരി നേരം ഒന്ന് വെന്തൊന്ന് കുറുകി വരട്ടെന്ന്. ഈ സ്റ്റാൻഡ് ഇല്ലാത്തതുകൊണ്ട് ചിലപ്പോൾ മറിയും കേട്ടോ, അങ്ങൊരു കുഴപ്പമുണ്ട് ഇതിന്. പിന്നെ ഞാൻ കുറച്ച് പാലുകൂടെ ഒഴിക്കുവേ. നന്നായിട്ടൊന്ന് ഇളക്കിയൊക്കെ കൊടുത്ത് അത് അവിടെ നിന്ന് കുറുകി വരട്ടെ. നമ്മൾ ലോ ഫ്ലെയിമിലിട്ടാൽ മതി. അത് കുറുക്കൊക്കെ കുറുക്കി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അത് ആറുന്ന സമയം കൊണ്ട് എനിക്ക് അവനെ കുളിപ്പിച്ച് റെഡിയാക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ എളുപ്പപ്പണിയൊക്കെ ചെയ്യുന്നത്. ഇനി കുറുക്ക് കൊടുക്കുന്നതിനൊരു അരമുക്കാൽ മണിക്കൂർ ബഹളമായിരിക്കും. എന്നാലും പോട്ടെ, അവരുടെ വയറ്റിലോട്ട് വല്ലതും ചെല്ലണ്ടേ എന്ന് വിചാരിച്ച് ഞാനങ്ങ് കൊടുക്കും കേട്ടോ. എങ്ങനെയെങ്കിലുമൊക്കെ അങ്ങ് കൊടുക്കും. പിന്നെ ഞാൻ ഇടയ്ക്ക് ആ തോരനൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ടായിരുന്നു. നമ്മൾ കുറുക്കൊക്കെ വേണ്ട ചെറുതായിട്ടൊന്ന് കുറുക്കിയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. വേണമെങ്കിൽ കുറച്ചുകൂടെ വെള്ളമൊക്കെ ഒഴിച്ച് കൊടുക്കാം. ഞാനിനി വെള്ളമൊന്നും ഒഴിച്ചില്ല, ഇങ്ങനെ കുറുക്കി ഫ്ലെയിം ഓഫ് ചെയ്യുവാണേ. ഇതാറുമ്പോൾ കുറച്ചുകൂടെ കട്ടിയാവുവേ. അങ്ങനെ വേണ്ട കുറുക്കൊക്കെ ആറി അവനെ കുളിപ്പിച്ച് ഞാൻ കൊണ്ടുവന്നു. അപ്പോൾ അവിടെ നിന്ന് കരയുക, എന്തോ പിണങ്ങി കരയുക. ഞാൻ പിന്നെ സോപ്പിട്ട് പോട്ടെ മോനെ പോട്ടെ മോനെ എന്നൊക്കെ പറഞ്ഞ് സെറ്റാക്കി എടുത്ത് കുറുക്കൊക്കെ കൊടുത്തു കഴിഞ്ഞ് പിന്നെ ഞാൻ ആ പാത്രമൊക്കെ കഴുകി അങ്ങ് വെക്കുവാണേ. പാത്രമൊക്കെ കഴുകി വെച്ചിട്ട് ഞങ്ങൾക്ക് വേറൊരിടത്ത് സ്ഥലത്ത് വരെ പോകണം. നമ്മൾ മീൻ ചന്ത വരെ പോവാണ്. നമ്മൾ ആഞ്ഞിലിമുട്ടി ചന്ത വരെ പോകാമെന്ന് വിചാരിച്ചു. കുറച്ച് മീനൊക്കെ മേടിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെയുള്ള പോക്കാണേ.
അവിടെ നല്ല മീനൊക്കെ കിട്ടും കേട്ടോ. നമ്മളങ്ങോട്ട് ചെല്ലുമ്പോഴേ അയ്യോ മോളെ ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വാ, ഇവിടെ 100 രൂപ അങ്ങനെ പറഞ്ഞ് ബഹളം വെക്കും. ഞങ്ങളതിൽ നിന്ന് കുറച്ച് 100 100 രൂപയ്ക്ക് കുറച്ച് മീൻ മേടിച്ചു കേട്ടോ. അങ്ങനെ വേണ്ട മീനൊക്കെ വീട്ടിൽ കൊണ്ടുവന്നു. പിന്നെ കവറിലൊക്കെ മീനാണേ. മൂന്ന് ടൈപ്പ് മീനെങ്ങാണ്ട് മേടിച്ചു. ഒരെണ്ണം കക്കയിറച്ചിയായിരുന്നു. അതൊക്കെ മേടിച്ചത് നല്ല ഉണ്ടമുളകാട്ടോ. പിന്നെ ഞാൻ കയ്യോടെ ആ മീനൊക്കെ അങ്ങ് വെട്ടി.
മീൻ, മുളക് പൊടി, മല്ലിപ്പൊടി, ലേശം മഞ്ഞപ്പൊടി, കുരുമുളക് പൊടി, ഉപ്പ് ഇത്രയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചേക്കുന്ന മീനാണിത്.
കുറച്ച് ചൂട ഉണ്ടായിരുന്നു, അതൊന്ന് വറക്കാമെന്ന് വിചാരിച്ചു. ഇത് നമ്മൾ റവ എടുത്തിട്ട് കുറച്ച് കുരുമുളക് പൊടി റവയിലോട്ട് ഇട്ട് കൊടുത്ത് അത് നന്നായിട്ട് മിക്സ് ചെയ്ത് നമ്മൾ ഈ മീൻ അതിനകത്ത് കോട്ട് ചെയ്താണ് വറുക്കുന്നത്. നല്ല ടേസ്റ്റാണ് കേട്ടോ. കുഞ്ഞുങ്ങൾക്കൊക്കെ ആണെങ്കിലും അത് നല്ലപോലെ ഇഷ്ടപ്പെടും. ഇവിടെ രണ്ടു പേർക്കും അത് ഇഷ്ടപ്പെട്ടു. ചൂടോടെ വറുക്കിയത് കഴിച്ചു കേട്ടോ. അവൾ വൈകിട്ട് വന്നാണ് കഴിച്ചത്. അവൾക്ക് ഞാൻ ചോറിൻ്റെ കൂടെ വൈകിട്ട് വന്ന് ഒന്നുകൂടെ ഒന്ന് ചെറുതായിട്ട് ഫ്രൈ ചെയ്ത് കൊടുത്തു. അവൾക്കും ഇഷ്ടപ്പെട്ടു. അവനാണെങ്കിൽ ചൂടോടെ വറക്കി കഴിച്ചു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞാൻ ലേശം ഓയിലേ ഒഴിച്ചു കൊടുത്തുള്ളൂ. പിന്നെ ഞാൻ കുറച്ചും കൂടെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് മൂപ്പിച്ചെടുത്തു. നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. നല്ല വേറെ ഒരു വെറൈറ്റി ടേസ്റ്റ്. അത് കഴിഞ്ഞ് ഞാൻ പിന്നെ ചെറിയ ചൂര മേടിച്ചിട്ടുണ്ടായിരുന്നു. അത് അങ്ങ് കറി വെക്കുവാണേ. നമ്മൾ ഓയിൽ ഫ്രീ മീൻ കറിയാണ്. ഞാനിങ്ങനെ ഇതിൻ്റെ ഇതിട്ടിട്ടുണ്ട്, വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പം ചെയ്ത് വെക്കാത്തവരൊന്ന് ചെയ്ത് നോക്കണേ. ഭയങ്കര സിമ്പിളാണ്, എന്നാൽ നല്ല ടേസ്റ്റുമാണ്. എന്തിനാണ് വീട്ടിലുള്ള വെളിച്ചെണ്ണ എല്ലാം കൂടെ വയറ്റി ചെല്ലുന്നത്? ഇങ്ങനെയൊക്കെ വല്ലപ്പോഴൊക്കെ ഒന്ന് ഉണ്ടാക്കി കഴിക്കാം, നമുക്കൊരു സമാധാനമാവട്ടെ മനസ്സിന്. അപ്പം മീൻകറിയും മീൻ വറുത്തതും നമ്മുടെ വെണ്ടയ്ക്ക തോരനും എല്ലാം കൂടെ കൂട്ടി ഒരു പിടി പിടിക്കാമെന്ന് വിചാരിച്ചു. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ചോറൊക്കെ കഴിച്ച് നല്ല നല്ല റെസ്റ്റ് എടുത്ത് കഴിഞ്ഞ് വൈകിട്ടൊരു ചായയും ഒരു കോളിഫ്ലവർ ബജിയും ഉണ്ടാക്കി കേട്ടോ. അതൊക്കെ നല്ല സുഗമമായിട്ട് കഴിച്ചു. പിന്നെ സന്ധ്യയായി, വിളക്കൊക്കെ കത്തിച്ച് ദേണ്ട ഇവിടെ രണ്ടുപേരൂടെ ഭയങ്കര കളി കേട്ടോ. സന്ധ്യയായപ്പം രണ്ടുപേരൂടെ വെളിയിലിറങ്ങി കളിക്കുവാണേ. അത് കഴിഞ്ഞ് രാത്രി കഴിക്കാൻ ചപ്പാത്തിയും നമ്മുടെ മീൻകറിയുമായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ചു. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.